എന്തുവാടേ ഇത്? ഇവന്മാര് ഫ്രണ്ടിൽ.
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ
ഫിറോസ് ഭായ് എന്തി?
ഇവിടെ നിങ്ങൾ ഇങ്ങോട്ട്, നിങ്ങൾ ഇങ്ങോട്ട്. രേണു.
കുറച്ച് ബാക്കിലോട്ട്.
എല്ലാവരും ഇച്ചിരി വൈഡായിട്ട് എടുക്കും, ക്ലോസ്.
ഇവിടെ കറുപ്പ് ഇട്ടിട്ട്
ചേട്ടാ, അവിടെ നിന്നാ
ഈ വെറൈറ്റി മീഡിയ.
വിനോയ്, വിനോയ്.
ഒരു കൊച്ചുകൂടെ
നിങ്ങൾ പുറകെ
ഒന്ന് പുറകോട്ട്.
ഓക്കെ.
എടാ, എന്തുവാടേ ഇത്? ഇവന്മാര് ഫ്രണ്ടിൽ. ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ?
അവർ രണ്ടുപേരും ഫാമിലി തന്നെ കയറി.
മോൻ, മോൻ, മോൻ എത്തുന്നില്ലേ?
എടാ, ഒന്ന് താത്തി
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. പേടിക്കണ്ട, നീ പിടിച്ചടാ.
ആ,
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
അപ്പൊ ആ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
ഒരു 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 ചടങ്ങ് കൂടിയുണ്ട്.
ചെറിയ മൊമെന്റോ കുഞ്ഞുങ്ങൾ
എടാ, ഫ്രണ്ടിലോട്ട് പോലെ അതുപോലെ നിക്ക്.
അതെ, എന്തോ നടക്കും.
ഓക്കെ,
ഒരു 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 വാ.
ഇത് ഒരു മിനിറ്റ് കേട്ടോ. നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ്
ശരി, പിടിച്ചോ പിടിച്ചോ, നീ പിടിച്ചോ.
അസോസിയേഷൻ ഞങ്ങളുടെ വക
ആ,
ഞങ്ങളുടെ വക ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് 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 നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയും ചേർന്നിട്ടാണ് അത് നൽകുന്നത്.
വാ രേണു, വാ.
അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുകയാണ്.
ഒന്ന് വൈഡെടുക്കണം.
ആ, നിങ്ങൾ.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇനി വലത് കാല് വെച്ചിട്ട്
ഇത് കൊടുക്കണ്ടേ നമുക്ക്?
അല്ല, അത് ലോക്ക്.